ഹായ്, നമ്മളെ സലൂണിലാവുള്ള ഇന്ന് ഞായറാഴ്ചയാണ്.
ഹായ്.
നമ്മളെ സലൂണ് ഞായറാഴ്ച തുറക്കും കേട്ടാ.
ആ, ലീവാണ്.
ജ്വല്ലറി ലീവാണ്, സലൂണ് ഞായറാഴ്ച തുറക്കേ. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ സലൂണിൽ കുറേ സർവീസ് ഉണ്ടല്ലോ ശ്രുതി.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ലല്ലോ, അപ്പോൾ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അറിയില്ല.
സത്യം പറഞ്ഞാൽ എനക്കും അറിയില്ല, ഞാനിതെല്ലാം ഇങ്ങനെ പഠിച്ചു വരുന്നത്രേ. അപ്പോൾ ശ്രുതി ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള കാര്യങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഉള്ള പോലെ തന്നെ അല്ല ശ്രുതി, എന്നാലും എന്തൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ കുറച്ചുണ്ട്.
അതെ, കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്.
അപ്പോൾ ശ്രുതി അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ചാട്ടെ.
നമുക്കിവിടെ കൊറിയൻ ഹെയർ സ്പാ ഉണ്ട്, പിന്നെ ഹെയർ ഫോൾ കൺട്രോൾ ട്രീറ്റ്മെന്റ് ഉണ്ട്, ഡാൻഡ്രഫ് കൺട്രോൾ ട്രീറ്റ്മെന്റ് ഉണ്ട്, പിന്നെ ലൈസ് ട്രീറ്റ്മെന്റ് ഉണ്ട്, പിന്നെ ഫേഷ്യൽസ് നമുക്ക് കുറേ ഫേഷ്യൽസ് ഉണ്ട്. അതിനകത്ത് മെയിനായിട്ട് ഗ്ലൂട്ടോതയോൺ ഫേഷ്യൽ ഉണ്ട്, പിന്നെ കൊറിയൻ ഗ്ലാസ് സ്കിൻ ഉണ്ട്, പിന്നെ ബ്രൈറ്റനിങ് ഫേഷ്യൽ ഉണ്ട്. അങ്ങനെ കുറേ വിധം ഫേഷ്യൽ നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ മാനിക്യൂർ കുറേ വിധമുണ്ട്. അതുപോലെ തന്നെ കൊറിയൻ ഗ്ലോ ആണ് അതിന് മെയിൻ ഉള്ളത്. പിന്നെ ഓർഗാനിക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഇവിടെ വാട്സ് ഉണ്ട്, വാട്സ് റിമൂവൽ ഉണ്ട്, പിന്നെ ലൈസ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ മേക്കപ്പ് ഉണ്ട്. മേക്കപ്പ് നമ്മൾ നോർമൽ മേക്കപ്പ് ചെയ്യുന്നുണ്ട്, HD makeup ചെയ്യുന്നുണ്ട്, ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവിധം മേക്കപ്പും നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ മെഹന്തി ഉണ്ട് കേട്ടോ.
ഇപ്പൊ
മെഹന്തി പിന്നെ പണ്ടേ ഞാൻ ചെയ്യുന്നതാണ്, അപ്പം അതും ഉണ്ട്.
മെഹന്തി ഉണ്ട്.
പിന്നെ നെയിൽ ആർട്ട്,
പിന്നെ ശ്രുതി വേറൊരു സംഭവം ലേഡി ഇങ്ങനെ കരിച്ചാലേ സംഭവം
ആ വാട്സ് ട്രീറ്റ്മെന്റ് നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അതിന് ഭയങ്കര എൻക്വയറി ആയിരുന്നു, അത് കിട്ടി.
ഇന്നലെ അതിൻ്റെ ഒരു വീഡിയോ ഇട്ട് നമ്മള് ഭയങ്കര എൻക്വയറി ആയിരുന്നല്ലോ അതിനെ പറ്റിയിട്ട്.
ആ, ജെൻസും കുറേ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിന്.
പക്ഷേ ജെൻസിന് നമ്മൾ ഇവിടെ അലോഡല്ല, ഇവിടെ ഓൺലി ലേഡീസാണ്.
ലേഡീസാണ്.
അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അങ്ങനെ ഒരുപാട് സംഗതികൾ ശ്രുതി പറഞ്ഞ ഞാൻ വിചാരിക്കും ഇവള് ഇതെല്ലാം ഇപ്പോൾ അവള് പഠിച്ചു വെച്ച് ക്ലാസ്സിന് പോയി എല്ലാം പഠിച്ച് കോഴ്സ് കഴിഞ്ഞ് പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞാൽ ശ്രുതി സെറ്റായിട്ടുള്ള.
ഉം.
പിന്നെ നമുക്കിവിടെ നല്ല വിദഗ്ധന്മാരായ ഒരു 5-6 സ്റ്റാഫ് ഉണ്ട്.
ഉം.
എല്ലാവരും നല്ല ട്രെയിൻഡാണ് സ്റ്റാഫല്ലോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഇവിടെ വരാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഇങ്ങോട്ടേക്ക് വരിക. നമുക്ക് ഇത്രയും സർവീസ് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടല്ലേ ശ്രുതി.
ഉം. ആ,
പിന്നെ കുറേയൊക്കെ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ കുറച്ച് വീഡിയോ ചെയ്തേ, എനിക്കൊന്ന് സലൂണിനെ പറ്റി അധികം വീഡിയോ ചെയ്തിട്ടില്ല.
ഉം. വീട്
കുറച്ച് വീഡിയോ ചെയ്ത് അപ്പോൾ ഒരുപാട് ആൾ വിളിക്കുന്നു, കുറേ ആൾ ദൂരത്തുനിന്നാണ് വിളിക്കുന്നല്ലേ.
ദൂരത്തുനിന്നാ വിളിക്കുന്നത്.
അപ്പോൾ നമ്മളെ സ്ഥലം ശരിക്ക് കണ്ണൂർ കമ്പിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളെ സ്ഥലം വരുന്നത്. കമ്പിൽ എന്ന് പറയുമ്പോൾ കണ്ണൂരിൽ നിന്ന് എളുപ്പമാണ്.
ഉം.
കണ്ണൂർ ടു പുതിയൊരു ടു കമ്പിൽ 15 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ കാസർഗോഡ് പയ്യന്നൂർ ആ ഭാഗത്തുനിന്നെല്ലാം വരുന്നതാണെങ്കിലും നമ്മൾ നേരെ പുതിയ തെരു വന്നിട്ടാണ് നമ്മൾ നേരെ കമ്പിലേക്ക് വരേണ്ടത്. കമ്പിൽ നമ്മൾ ജീസൻസ് ഗോൾഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ സലൂൺ വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് മട്ടന്നൂർ സ്ഥലം വരുമ്പോൾ ചാലോട് മയ്യിൽ അങ്ങനെ ഇങ്ങോട്ടേക്ക് എത്താം. അങ്ങനെ എന്താ പറയുക, നമ്മളെ റൂട്ട് അറിയാത്തവർ അല്ല ഒരുപാട് ആൾ ഫോൺ നമ്പർ വെച്ച് വിളിച്ച് വരുന്ന എന്നിട്ട് ദൂരത്തുനിന്നല്ലാന്ന് വിളിക്കുന്ന കൂടുതൽ ആൾക്കാർ എവിടെയുള്ളവർക്കും വരാമല്ലോ ശ്രുതി.
ഫോണില് വിളിച്ച്. ഉം. എവിടെയുള്ളവർക്കും വരാം.
നമ്മൾ പിന്നെ ഇപ്പം നിലവിൽ ഈ മാസം മൊത്തത്തിൽ ഒരു ഓഫർ നടക്കുന്നുണ്ട്, 30% ഡിസ്കൗണ്ട് ഓഫർ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ഓഫറുണ്ട്, ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മൾ റൂട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ല. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മുകളിലത്തെ നമ്പറിൽ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് ശ്രുതിയെ നേരിട്ട് കിട്ടും, അല്ലെങ്കിൽ നമ്മളെ സ്റ്റാഫ് എന്തായാലും എടുക്കും.
വിളിച്ചാൽ മതി. സ്റ്റാഫ് ഉണ്ടാവും.
ഇനി എടുത്തിട്ടില്ല വിഷയം അങ്ങോട്ടേക്ക് തിരിച്ചു വിളിക്കും കേട്ടോ. നിങ്ങൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
പിന്നെ സുധിയല്ല, ഈ കല്യാണത്തിന്റെ മെഹന്തി മറ്റേ ബ്രൈഡൽ മേക്കപ്പ് എല്ലാം ഉണ്ടല്ലോ, അതെങ്ങനെ വീട്ടിൽ നിന്നാണോ ചെയ്യുക അല്ലെങ്കിൽ?
ആ, നമ്മൾ അത് വീട്ടിൽ പോയിട്ടും ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നും ചെയ്ത് കൊടുക്കാം. പിന്നെ വലിയ ബ്രൈഡലിന്റെ മെഹന്തി എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ വീട്ടിൽ പോയി ചെയ്ത് കൊടുക്കും. പിന്നെ അടുത്തുള്ളവർ നമ്മൾ ഇവിടെ വന്നിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പ്രൈവസി കാര്യങ്ങളൊക്കെ കിട്ടും.
നമ്മൾ അതിന് സെപ്പറേറ്റ് ആയിട്ട് റൂം ഉണ്ടാക്കല്ലേ?
ആ, റൂമുണ്ട്, ബ്രൈഡൽ റൂമുണ്ട്.
ബ്രൈഡലിനൊക്കെ സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് വേറെ തന്നെ ഒരു ഹാളുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് കാര്യങ്ങളൊക്കെ ചെയ്യുക.
ആ, ഇത് ചെയ്യാം, കുറച്ച് ചെയ്യാൻ പറ്റാം.
എനിക്കൊന്ന് ഇവിടുന്ന് ചെയ്യുമ്പോൾ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമല്ലേ? നമ്മൾ അവിടെ വന്ന് ചെയ്യുമ്പോൾ അതിനൊക്കെ ചെയർ കാര്യങ്ങൾ അറേഞ്ച്മെന്റ്സ് ഉണ്ടാവില്ലല്ലോ.
എല്ലാം ഉണ്ടാവും.
ഇവിടുന്നാകുമ്പോൾ ലൈറ്റ് ഷെയ്ഡ് എല്ലാം എല്ലാം കറക്റ്റ് കിട്ടും തോന്നുന്നല്ലേ?
അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ബ്രൈഡൽ മേക്കപ്പ് അല്ല ആണുങ്ങൾക്കൊന്ന് ഇവിടെ തന്നെ വന്ന് ചെയ്യലായിരിക്കും ഏറ്റവും പെർഫെക്റ്റ്.
ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
നമ്മൾ സലൂണിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ എന്നുള്ളതല്ലേ ശ്രുതി? വേറൊന്നും പറയാനില്ലല്ലോ?
വേറൊന്നും പറയാനില്ല.
എന്നാൽ പിന്നെ വീഡിയോ അവസാനിപ്പിക്കല്ലേ?
ഓക്കെ,
ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.
ബൈ.